അസ്സലാമു അലൈക്കും. ഇവിടെ ഇന്ന് നമ്മൾ പരിശോധിക്കാൻ പോകുന്നത് ഒരു ചെറിയൊരു വീഡിയോ ആണ്. തിരുവനന്തപുരത്തെ ഒരു പ്രമുഖ എഞ്ചിനീയറിംഗ് കോളേജിലേക്ക് ഈ കുന്നംകുളം സയൻസിൻ്റെ വക്താക്കളായിട്ടുള്ള നാസ്തികർ പോകുകയും കപടശാസ്ത്രത്തിനെതിരാണ് തങ്ങൾ, കപടശാസ്ത്രത്തിനെതിരെ എന്ന നിലക്ക് അവിടെ ഒരു പ്രോഗ്രാം അവതരിപ്പിക്കുകയും ചെയ്തു. യഥാർത്ഥത്തിൽ അവർ ചെയ്തത് അവരുടെ നാസ്തിക ആശയങ്ങൾ ഈ എഞ്ചിനീയറിംഗ് പഠിക്കുന്ന കുട്ടികളിലേക്ക് സന്നിവേശിപ്പിക്കാനുള്ള വളരെ ഗൂഢമായൊരു ശ്രമമാണ് അവർ നടത്തിയത്. ഇവിടെ ഈ വീഡിയോയിൽ കപടശാസ്ത്രത്തിനെതിരെ എന്ന് പറഞ്ഞിട്ട് ശാസ്ത്രത്തിന് തന്നെ എതിരായിക്കൊണ്ട് ഒരാൾ സംസാരിക്കുന്നത് നമുക്ക് കാണാൻ കഴിയുന്നുണ്ട്. ആ വീഡിയോയിലേക്ക് നമുക്കൊന്ന് കടന്നു നോക്കാം.
യോഗ എന്ന് പറഞ്ഞ ആ വാക്കിന്റെ അർത്ഥം, യോഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ യൂണിയൻ എന്നാണ്. മൈൻഡിന്റെയും ബോഡിയുടെയും യൂണിയൻ എന്നാണ് ഈ യോഗ എന്ന് പറഞ്ഞ വാക്കിന്റെ അർത്ഥം. ശരിക്കും അതിന്റെ ഒരു യൂണിയന്റെ ആവശ്യമില്ല. മൈൻഡും ബോഡിയും രണ്ടല്ല. ബ്രെയിനിന്റെ ഒരു ഉൽപ്പന്നമാണ് മൈൻഡ് എന്നുള്ളത് നമുക്ക് ഇന്ന് അറിയാവുന്ന ഒരു കാര്യമാണ്.
നോക്കൂ, യോഗയുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള ഒരു ചോദ്യമാണ്. ആ ചോദ്യത്തിൽ പറയുന്ന മറുപടി എന്താണ്? അതായത് മൈൻഡും ബോഡിയും രണ്ടല്ല, മൈൻഡും ബോഡിയും ഒന്നാണ് എന്ന് നമുക്കറിയാം, ഇന്ന് നമുക്കറിയാം. എവിടെ അറിയാം? എവിടെയാണ് ശാസ്ത്രത്തിന് ശാസ്ത്രം അപ്രകാരം പറഞ്ഞിട്ടുള്ളത്? അങ്ങനെ അറിയാമെന്നാണെങ്കിൽ മൈൻഡും ബോഡിയെയും കുറിച്ചുള്ള ഗവേഷണങ്ങൾ മുഴുവൻ നിർത്തിവെച്ചൂടെ? എങ്ങനെയാണെങ്കിൽ മൈൻഡും ബോഡിയും ഒന്നാണോ അല്ലേ എന്നുള്ളതുമായി ബന്ധപ്പെട്ടുകൊണ്ട് തന്നെ പഠനം നടത്തുന്ന, റിസർച്ച് നടത്തുന്ന ഒരുപാട് ശാസ്ത്രജ്ഞന്മാരുണ്ട്. എങ്കിൽ അതൊക്കെ നിർത്തിവെക്കേണ്ടി വരൂലേ? എന്താണ് യഥാർത്ഥത്തിൽ മൈൻഡ് എന്നതിനെക്കുറിച്ച് തന്നെ കൃത്യമായിട്ട് ശാസ്ത്രത്തിന് പറയാൻ കഴിഞ്ഞിട്ടില്ല. പിന്നെയല്ലേ അത് ശരീരത്തിൻ്റെ പ്രൊഡക്റ്റാണോ എന്നുള്ളത് മനസ്സിലാക്കുന്നത്. കോൺഷ്യസ്നെസ്സിനെ കുറിച്ച് പലപ്പോഴും പ്രത്യേകിച്ച് ഭൗതികശാസ്ത്രവുമായി ബന്ധപ്പെട്ടുകൊണ്ടൊക്കെ ഒരുപാട് ഒരുപാട് പ്രഹേളികകളാണ് ശാസ്ത്രത്തിൻ്റെ മുൻപിലുള്ളത്. അത് ക്വാണ്ടം ഫിസിക്സിൻ്റെ തലത്തിൽ നോക്കിക്കഴിഞ്ഞാലും ക്വാണ്ടം ബയോളജിയുടെ തലത്തിലേക്ക് പോയി കഴിഞ്ഞാലും എല്ലാം തന്നെ വളരെ സങ്കീർണമായ തരത്തിലാണ് പിന്നെ ഇതിനെ ഈ ശാസ്ത്രം കൈകാര്യം ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ ഇവിടെ ഒരു കൂട്ടർ പറയാണ് മൈൻഡും ബോഡിയും ഒന്നാണ് എന്ന് നമുക്ക് തിരിച്ചറിഞ്ഞു. യഥാർത്ഥത്തിൽ പച്ചക്കളവാണ്, ഇത് ശാസ്ത്രമല്ല, ഇത് യഥാർത്ഥത്തിൽ കപടശാസ്ത്രമാണ്. ഇവർ യഥാർത്ഥത്തിൽ കപടശാസ്ത്ര പ്രചാരകരാണ്. എന്തുകൊണ്ട് കപടശാസ്ത്രമാകുന്നത്? അവരുടെ നാസ്തിക ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് സന്നിവേശിപ്പിക്കാൻ വേണ്ടിയിട്ട് ശാസ്ത്രമല്ലാത്ത കാര്യം, ശാസ്ത്രത്തിൻ്റേതല്ലാത്ത കാര്യം ശാസ്ത്രമാണെന്ന് പറഞ്ഞുകൊണ്ട് അവർ പറയുന്നു. ഇത് യഥാർത്ഥത്തിൽ കപടശാസ്ത്രമാണ്, ഡ്യൂപ്ലിക്കേറ്റാണ്, കുന്നംകുളം ശാസ്ത്രമാണ്. ഇവരെ കൃത്യമായി തന്നെ നമ്മുടെ രക്ഷിതാക്കൾ, നമ്മുടെ കുട്ടികൾ എല്ലാം തന്നെ ഇവരെ സൂക്ഷിക്കണം. ഇവർ കപടശാസ്ത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്, ഇവർ ഡ്യൂപ്ലിക്കേറ്റ് ശാസ്ത്രമാണ് പറഞ്ഞുകൊണ്ടിരിക്കുന്നത്. അവരുടെ ആവശ്യം നാസ്തിക ആശയങ്ങൾ മറ്റുള്ളവരിലേക്ക് കൊണ്ടുപോവുക, സന്നിവേശിപ്പിക്കുക എന്നുള്ളതാണ്. അതിനാണ് ഇവർ ഇത്ര നീചമായ രീതിയിൽ ഈ കപടശാസ്ത്രം, ശാസ്ത്രം പറഞ്ഞിട്ടില്ലാത്തൊരു കാര്യം ശാസ്ത്രം പറഞ്ഞു എന്ന് കളവ് പ്രചരിപ്പിക്കുന്നത് എന്നുള്ളത് മനസ്സിലാക്കുക. ഇവരെക്കുറിച്ച് ഇവരുടെ കാര്യത്തിൽ ജാഗരൂകരാവുക എന്ന് പറഞ്ഞുകൊണ്ട് ഞാൻ ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു.